പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം വലിയൊരു പൊട്ടിത്തെറി കേരള സമൂഹത്തിലുണ്ടായി. ആ പൊട്ടിത്തെറിക്ക് നേതൃത്വം കൊടുത്തത് രോഗികൾക്ക് വേണ്ടി തന്റെ ജീവിതം ഉഴിഞ്ഞു വെച്ച, രോഗികൾക്ക് വേണ്ടി വർഷത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഉഴിഞ്ഞു വെച്ചിട്ടുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു പ്രധാനപ്പെട്ട വകുപ്പിലെ വകുപ്പിന്റെ മേധാവിയായിട്ടുള്ള ഒരു ഡോക്ടറാണ്. ആ ഡോക്ടർ ഉണ്ടാക്കിയിട്ടുള്ള പൊട്ടിത്തെറിയിൽ ഈ പറഞ്ഞ പോലെ ആരോഗ്യ വകുപ്പും ആരോഗ്യമന്ത്രിയും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ഷിവർ ചെയ്യാണ്, അവരിങ്ങനെ ഇങ്ങനെ റിവർബറേറ്റ് ചെയ്യാണ് അവരുടെ മനസ്സിലൂടെ. ആരോഗ്യമന്ത്രിയുടെ മസ്തകത്തിനാണ് ആ ഡോക്ടർ ഒരു അടി വെച്ച് കൊടുത്തത്. ആ ഡോക്ടറുടെ പേര് ഹാരിസ് ചിറക്കൽ എന്നാണ്. അദ്ദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പിന്റെ മേധാവിയാണ്. ചെറിയ ആളല്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രധാനപ്പെട്ട വകുപ്പുകളിലൊന്നാണ് യൂറോളജി. അവിടുത്തെ മേധാവിയാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. അദ്ദേഹം തൊടുത്തുവിട്ട അസ്ത്രം യഥാർത്ഥത്തിൽ ആരോഗ്യമന്ത്രിയുടെ ചങ്ക് തുളച്ച് അപ്പുറത്തേക്ക് പോയി എന്നുള്ളതാണ് വസ്തുത. എന്താണ് ശ്രീമാൻ ഹാരിസ് ചിറക്കൽ പറഞ്ഞത്? ഹാരിസ് ചിറക്കൽ പറഞ്ഞത്, ഓപ്പറേഷനുകൾ മുടങ്ങുന്നു ഞങ്ങളുടെ വകുപ്പിൽ, ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, എക്യുപ്മെന്റ്സ്, യന്ത്രസാമഗ്രികൾ കിട്ടുന്നില്ല. ഈ യന്ത്രസാമഗ്രികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ രാഷ്ട്രീയക്കാരന്റെയും ഈ മറ്റ് ബ്യൂറോക്രാറ്റുകളുടെയൊക്കെ മുമ്പിൽ പോയി ഈ പറഞ്ഞ പോലെ മൂക്ക് മുട്ട മുട്ടിച്ച് നിന്ന് മടുത്തു, അതുകൊണ്ട് ഇതിനി സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സുദീർഘമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. എന്ത് നടപടിയും ഉണ്ടാവട്ടെ, പുറത്താക്കുന്നെങ്കിൽ പുറത്താവട്ടെ, ഇനി വയ്യ എന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പൊതുജനങ്ങളോട് പറഞ്ഞു. പിന്നെ സർക്കാർ എന്താ ചെയ്തത്? രണ്ട് കാര്യം ചെയ്തു. ഒന്ന്, അയാളെ സമ്മർദ്ദത്തിലാക്കി അയാളുടെ പോസ്റ്റ് പിൻവലിപ്പിച്ചു. രണ്ട്, അയാളെ അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് അയാളുടെ വീട്ടിലേക്ക് പോലീസിനെ പറഞ്ഞു വിട്ടു. ഇതാണ് സർക്കാർ ചെയ്തത്. സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യമേ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ആരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശ്രീമാൻ ഹാരിസ് ചിറക്കൽ തിരുവനന്തപുരത്തെ പ്രമുഖ സി പി എം നേതാവായിട്ടുള്ള കരമന ഹരി എന്ന് പറയുന്ന അയാളുടെ ഭാര്യ സഹോദരനാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. എന്ന് മാത്രമല്ല, അദ്ദേഹം അടിയുറച്ച ഒരു സി പി എംകാരനാണ്. അടിയുറച്ച സി പി എംകാരൻ. അയാൾ കഴിഞ്ഞ ദിവസം പിന്നെ എം സ്വരാജിനെ കുറിച്ച്, എം സ്വരാജ് തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ അയാളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. എട്ട് തവണ നിലമ്പൂർ മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകൻ എന്ന പരിഗണനയും സഹതാപവും, മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലം, ഒപ്പം അൻവറിനൊപ്പം പോയ കുറേയധികം ഇടത് വോട്ടുകൾ, വളരെ പ്രതീക്ഷിതമായ ഭരണ ഭരണവിരുദ്ധ വികാരം, യു ഡി എഫിനോട് ചേർന്ന് നിന്ന മുസ്ലിം വിരുദ്ധ തീവ്രവാദ ഗ്രൂപ്പുകൾ, ഇതിനെല്ലാം നേരിട്ട് എം സ്വരാജ് നേടിയ അറുപത്താറായിരം വോട്ട് ആണ് ഈ ഇലക്ഷന്റെ ട്വിസ്റ്റ്, വളരെ മികച്ച പെർഫോമൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ തോറ്റ സ്ഥാനാർത്ഥിയായിട്ടുള്ള എം സ്വരാജിനെ മുക്തകണ്ഠം മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട ഒരു ഡോക്ടറാണ് ഈ ഹാരിസ് ചിറക്കൽ. അടിയുറച്ച സി പി എംകാരൻ. സി പി എമ്മിന്റെ സി പി എമ്മിനോട് ആഭിമുഖ്യമുള്ള K G M C T എന്ന് പറഞ്ഞ കേരള മെഡിക്കൽ കോളേജ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ സജീവ പ്രവർത്തകൻ. അയാളാണ് തന്റെ ഈ ദുരവസ്ഥയെക്കുറിച്ച് തനിക്ക് മടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അപ്പോൾ സർക്കാർ ആദ്യം എടുത്ത നടപടിയാണ് ഞാൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ ഹാരിസ് ചിറക്കലിനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ, നമ്മൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോകുള്ളൂ. ഈ രോഗികൾക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച ജീവിതം, അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. സ്കൂട്ടറിലാണ് നടക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ വർഷം മുന്നൂറ്റി അറുപത് ദിവസവും അദ്ദേഹം ജോലി ചെയ്തു എന്നാണ് അദ്ദേഹം എവിടെയോ പറഞ്ഞത്. അപ്പോൾ അവർക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച ഹാരിസ് ചിറക്കലിന് ഓപ്പറേഷനുകളൊന്നും നടക്കുന്നില്ല, മാറ്റിവെക്കപ്പെടുന്നു. മാറ്റിവെക്കപ്പെടുന്നതുകൊണ്ട് രോഗികൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നു. അതിൽ അദ്ദേഹത്തിന് മനം നൊന്തിട്ട് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ വാദഗതികൾ ചെന്ന് കൊള്ളുന്നത് എവിടെയാണ്? ആരോഗ്യമന്ത്രിയുടെ ചങ്കത്തല്ലേ? എന്തുകൊണ്ടാണ്? ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പൊതുജനാരോഗ്യ സംവിധാനം എന്നല്ലേ നമ്മൾ കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ച് പറയുന്നത്? ലോകത്തെ ഒന്നാം നമ്പർ എന്നല്ലേ നമ്മൾ പറയുന്നത്? നമ്പർ വൺ ആരോഗ്യ കേരളം എന്നല്ലേ സുഹൃത്തുക്കളെ നമ്മൾ പറയുന്നത്? ആ ആരോഗ്യ കേരളത്തിലെ അതിൻ്റെ ഹൃദയമല്ലേ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്? സെൻറ്റർ ഓഫ് എക്സലൻസ്. കേരളത്തിലെ ആരോഗ്യ പൊതു പൊതു പൊതുജന ഈ പൊതുജനാരോഗ്യ പബ്ലിക് ഹെൽത്ത് സിസ്റ്റത്തിൻ്റെ അതിൻ്റെ സാങ്ക്ടം സാങ്ക്ടോറം അല്ലേ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്? ആ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളിലൊന്നായിട്ടുള്ള യൂറോളജി വകുപ്പിലെ അതിൻ്റെ അധ്യക്ഷൻ തന്നെ പറയുന്നു മടുത്തു എന്ന് പറയുന്നു, മടുത്തു എന്ന് പറയുന്നു. അപ്പോൾ ഇതിന് മറുപടിയായിട്ട് വന്നിട്ടുണ്ട് പിന്നെ ആരോഗ്യമന്ത്രി. അവർ കുറേ കണക്കുകൾ ഇങ്ങനെ പറയുന്നുണ്ട്. പതിനായിരം ഇത്ര അമ്പതിനായിരം ആളുകൾ അത് ചെയ്തു, ഇത് ചെയ്തു, ഓപ്പറേറ്റ് ചെയ്തു, അവർക്ക് ഇത് ചെയ്തു, മറ്റത് ചെയ്തു, മറിച്ച് ചെയ്തു, അതിൻ്റെ സ്ഥിതിവിവര കണക്കുകളൊക്കെ ഞാൻ പുറത്തുവിടാൻ പോവുകയാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. സുഹൃത്തുക്കളെ, അതിലൊക്കെ എന്ത് അർത്ഥമാണുള്ളത് എന്നാണ് എൻ്റെ ചോദ്യം. അതൊക്കെ അതൊക്കെ ചികിത്സ കിട്ടിയവർ ഓപ്പറേഷൻ നടത്തിയവരുടെയൊക്കെ കാര്യമല്ലേ? അത് നടത്താത്തവർ അതിൻ്റെ രണ്ടിരട്ടി പുറത്ത് കിടക്കുകയല്ലേ, പുറത്ത് കിടക്കുകയല്ലേ? സിസ്റ്റത്തിൻ്റെ തകരാറെന്ന് പറഞ്ഞാൽ ആരാണ് സിസ്റ്റം? സിസ്റ്റം ഇവരൊക്കെ തന്നെയല്ലേ സിസ്റ്റം. ഈ മന്ത്രിമാരും മന്ത്രിയുടെ താഴോട്ടുള്ള ബ്യൂറോക്രസിയും ഒക്കെ ചേർന്നിട്ടുള്ളതല്ലേ സിസ്റ്റം. ആ സിസ്റ്റത്തിൻ്റെ തകരാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തന്നെ തകരാറാണ്. അവർ മലന്ന് കിടന്ന് തുപ്പുകയല്ലേ അവർ ശരിക്കും ചെയ്യുന്നത്. ആരോഗ്യ മേഖലയ്ക്ക് നാനൂറ് കോടി ബജറ്റിൽ വെച്ചിരുന്നുവെങ്കിൽ കിട്ടിയത് ഇരുന്നൂറ്റി അൻപത്തിനാല് പോയിന്റ് മൂന്നഞ്ച് കോടി, വെട്ടിയത് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി. എങ്ങനെയുണ്ട്? എന്നിട്ട് പറയുകയാണ് ആരോഗ്യ മേഖല ഒന്നാം നമ്പറാണെന്ന് പറയുകയാണ്. നാനൂറ് കോടി അനുവദിച്ചിട്ട് കിട്ടിയത് ഇരുന്നൂറ്റി അമ്പത്തിനാല് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ. അപ്പൊ ആരാണ് ഇതിന് ഉത്തരവാദികൾ? ഇവരൊക്കെ തന്നെയല്ലേ ഇതിൻ്റെ ഉത്തരവാദികൾ. നമ്മുടെ പൊതുജനാരോഗ്യ സമ്പ്രദായത്തെ ഭരണാധികാരികൾ തന്നെ തകർക്കുകയല്ലേ ചെയ്യുന്നത്. സിസ്റ്റമിക് ഫെയിലിയർ എന്ന് പറയുമ്പോൾ ഈ സിസ്റ്റത്തിന് ഇവർ തന്നെ ഉള്ളിൽ നിന്ന് തുരന്ന് തുരന്ന് തിന്ന് തീർക്കുകയല്ലേ. യഥാർത്ഥത്തിൽ കേരളത്തിലെ സ്വകാര്യ മേഖലയുടെ ഇതിനകത്തുള്ള പങ്കിനെ കുറിച്ചിട്ട് അന്വേഷിക്കണ്ടല്ലേ സുഹൃത്തുക്കളെ? തിരുവനന്തപുരത്തിന് നമ്മൾ നോക്കി എത്രയോ ഈ പറഞ്ഞ പോലെ വൻ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന എത്രയോ പിന്നെ സ്വകാര്യ ആശുപത്രികളുണ്ട്. ഇപ്പോൾ കിംസിൻ്റെയൊക്കെ ലാഭം ഏതാണ്ട് ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ കോടി രൂപയൊക്കെയാണെന്നാണ് പറയുന്നത് ഒരു വർഷം. കിംസ് ആശുപത്രി, അനന്തപുരി ആശുപത്രി, കോസ്മോപൊളിറ്റൻ മറ്റേ ആശുപത്രി, എസ് യു ടി ആശുപത്രി, പി ആർ എസ് ആശുപത്രി, എസ് പി ഫോർട്ട്, എത്ര എത്ര ഈ പറഞ്ഞ പോലെ ലാഭകരമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ ആശുപത്രികളുണ്ട് തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത്. സ്വാഭാവികമായും ഈ സിസ്റ്റത്തെ അകത്തുനിന്ന് തകർക്കുന്നവർ ഈ സ്വകാര്യ നിക്ഷിപ്ത താല്പര്യത്തിൻ്റെ ഏജന്റന്മാരാണോ എന്നുള്ള സംശയമാണ് എൻ്റെ മനസ്സിൽ പോയി.
ഉ- ഉ- ഉയരുന്നത്. ചികിത്സ സുഖ- മെഡിക്കൽ കോളേജ് കിട്ടാതെ വരുമ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്? പ്രൈവറ്റ് ആശുപത്രിയിലേക്കാണ് പോകുന്നത്. ഓപ്പറേഷൻ ചെയ്യാനുള്ള യന്ത്രസാമഗ്രികൾ ഇല്ലാതെ വരുമ്പോൾ രോഗികൾ പിന്നെ ഉം, സ്വകാര്യ ആശുപത്രിയിലേക്കാണ് പോകുന്നത്. പ്രധാന ഏ, പി- പിന്നെ എക്യുപ്മെന്റ് ഉണ്ട്, പക്ഷേ ആക്സസറീസ് ഇല്ല എന്നാണ് പറയുന്നത്. രോഗികളുടെ ഓപ്പറേഷൻ മാറ്റി വെച്ചിട്ട് അവരോട് എക്യുപ്മെന്റ്സും ഇതൊക്കെ പുറത്തുനിന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. എത്ര ഗുരുതരമായിട്ടുള്ള അവസ്ഥയാണെന്ന് ആലോചിച്ചു. ഡോക്ടർമാർക്ക് തന്നെ രോഗികളോട് പറയേണ്ടി വരുന്നു, നിങ്ങൾ പുറത്തു പോയി വാങ്ങിക്കൂ എന്ന്. അപ്പോൾ ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഏ, പിന്നെ ലളിതമായിട്ടുള്ള ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഹാരിസ് ചിറക്കലിന്റെ തുറന്നു പറച്ചിൽ എന്ന് പറയുന്നത് ഇത് കരുതിക്കൂട്ടി ഏ, പിന്നെ പൊതു പൊതുജനാരോഗ്യത്തെ സംവിധാനത്തെ തകർക്കാൻ വേണ്ടി നടക്കുന്ന ശ്രമത്തിനെതിരായിട്ടുള്ള ഒരു തുറന്നു പറച്ചിലായിട്ടാണ് ഞാനതിനെ കാണുന്നത്. കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തെയും ആ പൊതുജനാരോഗ്യ സംവിധ സംവിധാനത്തിന്റെ ഹൃദയഭാഗമായിട്ടുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെയും തകർത്തില്ലാതാക്കാൻ വേണ്ടിയിട്ട് സ്വാർത്ഥ താല്പര്യങ്ങളും സ്വകാര്യ താല്പര്യങ്ങളും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ ഈ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ സംശയം. ന്യൂറോളജി യൂറോളജി ഡിപ്പാർട്ട്മെന്റിലെ ഈ വിഷയം ഒരു മാസത്തിന് മുമ്പ് തന്നെ ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഒരുത്തനോട് ഇരിപ്പുണ്ട്, സജീവൻ എന്ന് പറഞ്ഞ്. വെച്ചാൽ ഇതേക്കുറിച്ച് ചുക്കും ചുണ്ണാമ്പും അറിയാൻ മേലാത്ത ഒരുത്തനാണ് ഈ സജീവൻ എന്ന് പറയുന്നത്. ദീർഘകാല എ കെ സെന്ററിന്റെ ഓഫീസ് സെക്രട്ടറി ആയിട്ടിരുന്ന ഒരു കണ്ണൂർക്കാരൻ, സി പി എംകാരനാണ് ഈ സജീവൻ. ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാൻ മേലാത്ത അയാളെയാണ് ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയി അവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. ചുക്കും ചുണ്ണാമ്പും അറിയാൻ മേലാത്തവൻ, എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. പിണറായി വിജയന്റെ ഒരു വത്സല വിനീത വിധേയൻ എന്നുള്ള നിലയിൽ A K G centre office secretary ആയിട്ടിരുത്തിയവനെയാണ് നാല് വർഷക്കാലമായിട്ട് ഈ വീണ ജോർജിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് കൊണ്ടിരുത്തിയിരിക്കുന്നത്. അവന് വല്ല ബോധമുണ്ടോ, വല്ല വിവരമുണ്ടോ? അയാളെ പോയി കണ്ടിട്ട് ഈ ഹാരിസ് ചിറക്കൽ ഒരു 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 വർഷം മുമ്പ് പറഞ്ഞാണെന്നാണ് പറയുന്നത് ഇതിന്റെ കുഴപ്പങ്ങൾ. ഹാരിസ് ചിറക്കലിനെ അയാൾ ശരിക്കും വിളിച്ചതാണ്. വിളിച്ചെന്തിനാണെന്നറിയാവോ? ഈ സജീവൻ എന്ന് പറഞ്ഞവന്റെ ഏതോ ഒരു ബന്ധു ഹാരിസ് ചിറക്കലിന്റെ അടുത്ത് ചെന്നപ്പോൾ അയാളെന്തോ ഏഹ്, ചീത്ത വിളിച്ചു എന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെയാണ് അയാളെ വിളിക്കുന്നത്. ആ ഡോക്ടറെ വിളിക്കാൻ ഇയാൾക്ക് എന്താ അവകാശ അധികാരമുള്ളത്? പ്രൈവറ്റ് സെക്രട്ടറി മന്ത്രിയല്ലേ വിളിക്കേണ്ടത്? വിളിച്ചപ്പം അവിടെ ചെന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. എക്യുപ്മെന്റ് ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടുകളെല്ലാം പറഞ്ഞ് ഒരനക്കവുമില്ല. കാരണം അവനൊന്നും പ്രത്യേകിച്ചാൽ വെറും താഴെത്തട്ടിലുള്ളൊരു സി പി എംകാരനാണ്. അവനങ്ങനെയാണ് ഒരു ആരോഗ്യ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കാൻ പറ്റുക? ഇനി ആരോഗ്യ മന്ത്രി തന്നെ ആരാണ്? അവരൊരു മാധ്യമ പ്രവർത്തകരല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇതിനെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഇത് കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തെയും അതിന്റെ ഹൃദയഭാഗമായിട്ടുള്ള മെഡിക്കൽ കോളേജിനെയും ഒക്കെ അകത്തുനിന്ന് തന്നെ തുരന്ന് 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 ഈ ഈ, കരണ്ട് തീർക്കാൻ വേണ്ടി ഭരണകൂടം സ്വകാര്യ നിക്ഷിപ്ത താല്പര്യങ്ങളുമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഈ ഗൂഢാലോചനയൊക്കെ പുറത്തു വരുമെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. അതിൻ്റെ ഏറ്റവും പുതിയ ഒരു ഉദാഹരണമാണ് ഈ ഹാരിസ് ചിറക്കൽ എന്ന് പറഞ്ഞ ഈ പിന്നെ രോഗികൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച ഈ ഡോക്ടറുടെ തുറന്നു പറച്ചിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.